ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ ശാസ്ത്രമേളയിൽ നന്തിക്കര ശ്രീരാമകൃഷ്ണ വിദ്യാനികേതൻ പബ്ലിക് സ്കൂളിന് ഓവറോൾ ചാമ്പ്യൻഷിപ്പ്. ഇരുപത്തെട്ട് സ്കൂളുകൾ മാറ്റുരച്ച ജില്ലാ ശാസ്ത്രമേളയിലാണ് ആതിഥേയ സ്കൂൾ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് പോയിന്റ് നേടി ഓവറോൾ ചാമ്പ്യൻഷിപ്പിന് അർഹരായത്.
മികച്ച പ്രകടനത്തോടെയാണ് നന്തിക്കര ശ്രീരാമകൃഷ്ണ വിദ്യാനികേതൻ പബ്ലിക് സ്കൂൾ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് സ്വന്തമാക്കിയത്. തൃശൂർ സീമെറ്റിലെ മുതിർന്ന ശാസ്ത്രജ്ഞൻ ഡോക്ടർ എസ് എൻ പോറ്റി ശാസ്ത്രമേള ഉദ്ഘാടനം ചെയ്തു. ശാസ്ത്ര പരീക്ഷണത്തിലൂടെ ഐസ് ക്യൂബിന് തീ പകർന്നാണ് അദ്ദേഹം ശാസ്ത്രമേള ഉദ്ഘാടനം ചെയ്തത്. ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയചന്ദ്രൻ അധ്യക്ഷനായി. പ്രോഗ്രാം കൺവീനർ കെ ആർ വിജയലക്ഷ്മി, ജില്ലാ secretary M V Vinod, vice president C Rakesh, Krishnankutty, Vivekananda trust treasurer K S Sukesh എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ ഇരുപത്തിയെട്ട് സ്കൂളുകളിൽ നിന്ന് അൻപത്തിമൂന്ന് ഇനങ്ങളിലായി എഴുന്നൂറോളം കുട്ടികളാണ് ജില്ലാ ശാസ്ത്രമേളയിൽ പങ്കെടുത്തത്. ഇരുന്നൂറ്റി പന്ത്രണ്ട് പോയിന്റ് നേടി സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂൾ രണ്ടാം സ്ഥാനവും നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റോടെ കോടാലി ശ്രീനാരായണ വിദ്യാമന്ദിർ സ്കൂൾ മൂന്നാം സ്ഥാനവും സ്വന്തമാക്കി. ശ്രീകാന്ത് ഗുരുപദം, സൗമ്യ സുരേഷ് എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു.